ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നബിദിനായിട്ട് നബിദിനത്തിന്റെ കുറച്ച് വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ ആഘോഷമൊന്നും ഇല്ല കേട്ടോ. വയനാട്ടിലെ ആ ദുരന്തത്തിന് ശേഷം ആരും അങ്ങനെ ഓണമായാലും നബിദിനായാലും അങ്ങനെ കാര്യമായിട്ടൊന്നും ആഘോഷിച്ചില്ല, ചെറിയ രീതിയിൽ. ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ചെറിയ വീഡിയോ ഇട്ടാലോ എന്ന് വിചാരിച്ചിട്ടതാണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
അപ്പോൾ ഇതെന്റെ അനിയത്തിന്റെ മോനാണ്. അപ്പോൾ അവൻ ആദ്യമായിട്ടാണ് നബിദിന ഘോഷയാത്രയ്ക്ക് പോകുന്നത്. അപ്പോൾ അതും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെന്റെ അനിയത്തിന്റെ വീടിന്റെ അടുത്തുള്ള നബിദിനത്തിന്റെ പരിപാടികളാണ്. അപ്പോൾ ഞാൻ അതാണ് ട്ടോ എടുത്തത്. അപ്പോൾ മദ്രസയിൽ പഠിക്കുമ്പോൾ ഘോഷയാത്രയ്ക്ക് പോകാനായിട്ട് നല്ല ഉത്സാഹമാണ് അല്ലേ? എനിക്കങ്ങനെ ആയിരുന്നിട്ടാ, നല്ല രസമായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോഴത്തെ പിള്ളേരും. പിന്നെ കൂടുതൽ അന്നത്തെ പോലെ പരിപാടികളൊന്നുമില്ല.
ആദിക്കിൽ എത്തി പുകൾ തിരുത്തത്തിരു ചെയ്തരാം മക്കീകൾ കാരംഭം പൊൻകതിരായി പിറകൊണ്ട മുസമ്മിലരായി ചിതമതിലൊത്ത ബിലാജത്തമ്പും രാജമായി മലരായി ചിത്തിരമുത്തൊളിയൂതി അജപൊടു തിണ്ടാൽ കൂറരിശെല്ലാം.
അപ്പോൾ രാവിലത്തെ നബിദിന റാലിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ വലിയ ദഫ്മുട്ടൊക്കെ ആയാലും കുറച്ചുണ്ടായുള്ളൂ. പിന്നെ അനിയത്തിന്റെ മോനും ഘോഷയാത്രയിൽ ആദ്യമായിട്ട് പോണേ കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ എടുത്തെന്നുള്ളൂ. അപ്പോൾ അത് രാത്രിയാണ്. രാത്രി നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ മദ്രസയിലെ പരിപാടിയാണ് രാത്രി. അപ്പോൾ ഇത് പാടിയല്ല, പാട്ട് ഇട്ടാണ് അവർ കളിക്കുന്നത്. അപ്പോൾ കോപ്പിറൈറ്റ് ഇടണ കാരണം ഞാനത് പാട്ടൊന്നും ഇട്ടില്ല. അപ്പോൾ ചെറുപ്പത്തിലും നമ്മൾ മദ്രസയിൽ ഇതേപോലെ പരിപാടിക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, ദഫ്മുട്ടിനല്ല പാട്ടിനൊക്കെ. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നബിദിനത്തിന്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.